പാണ്ടിക്കാട്_ബാപ്പു_മുസ്‌ലിയാർ നവ്വറല്ലാഹു മർഖദഹു. പ്രശസ്ത പണ്ഡിതനും മുദരിസും കാലഘട്ടത്തിൻ്റെ മനസ്സറിഞ്ഞ കർമ്മയോഗിയുമായിരുന്നു ബഹുമാനപ്പെട്ട പാണ്ടിക്കാട് ബാപ്പു മുസ്‌ലിയാർ. പാലക്കാട് ജില്ലയിൽ അഭിവന്ദ്യരായ ഇ കെ ഹസൻ മുസ്ലിയാരുടെ പിൻഗാമിയായി കർമ്മബോധയിൽ വിപ്ലവം സൃഷ്ടിച്ചു. ആമിയൻ അഹമ്മദ് കുട്ടി മുല്ല, എടക്കടമ്പൻ ഫാത്തിമ ഹജ്ജുമ്മ ദമ്പതികളുടെ നാലാമത്തെ മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലാണ് ബാപ്പു മുസ്ലിയാർ ജനനം കൊള്ളുന്നത്. മാതാപിതാക്കളും കുടുംബാംഗങ്ങളും പൂർണ്ണമായും ദീനീ ചുറ്റുപാടിൽ തന്നെയായിരുന്നു. അക്കാലത്ത് തന്നെ എട്ടാം ക്ലാസ് വരെ ഔപചാരിക വിദ്യാഭ്യാസം നേടാൻ മാത്രം ജീവിത വീക്ഷണം ആർജിച്ച കുടുംബമായിരുന്നു മഹാനവറുകളുടേത്. ശേഷം നാട്ടിൽ നിന്നും വളരെ അകലെയല്ലാത്ത ചെമ്പ്രശ്ശേരി പള്ളിയിൽ മർഹൂം കുഞ്ഞിപ്പു മുസ്ലിയാരുടെ അടുത്ത് രണ്ട് വർഷം കിതാബ് ഓതി തുടങ്ങി. അത് കഴിഞ്ഞ് എട്ട് വർഷം വെള്ളുവങ്ങാട് കുട്ടി അഹമ്മദ് മുസ്ലിയാരുടെ ശിക്ഷണത്തിൽ പഠനം തുടർന്നു. വിദ്യാർത്ഥി ജീവിതത്തിൻ്റെ സിംഹഭാഗവും കേന്ദ്രീകരിച്ചത് ഇവിടെയാണ്. നിരന്തരമായ പഠനവും ജീവിതത്തിൽ പകർത്തലും മാത്രമായിരുന്നു വിദ്യാർത്ഥി കാലത്തെ ബാപ്പു ഉസ്താദിൻ്റെ ജീവിതം. കിതാബുകളെയും ഗുരുനാഥന്മാരെയും ആദരിക്കുന്ന വിഷയത്തിൽ ഉസ്താദ് ഒരു കൊച്ചുകുട്ടിയെ പോലെയായിരുന്നു. രാത്രികളുടെ സിംഹഭാഗവും പഠനത്തിനും കിതാബ് പാരായണത്തിനും മറ്റു ഇബാദത്തുകൾക്കും വേണ്ടി നീക്കിവെച്ചു. ഓരോ ദിവസത്തെയും പാഠം നന്നായി മനസ്സിൽ ഉറച്ച ശേഷമേ ഉസ്താദ് ഉറങ്ങുമായിരുന്നുള്ളൂ. അർദ്ധരാത്രിക്കും അപ്പുറം സുബഹിയോടടുത്ത് വരെ പലപ്പോഴും ആ ശ്രമം തുടരുമായിരുന്നു. വെള്ളുവങ്ങാട് നിന്നും ഉപരിപഠനത്തിന് ഉമ്മുൽ മുദാരിസ് വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിലേക്കാണ് പോയത്. ഷെയ്ഖ് ഹസൻ ഹസ്രത്ത്, ഷെയ്ഖ് അബൂബക്കർ ഹസ്രത്ത് തുടങ്ങിയവർ അവിടെ ഉസ്താദുമാരാണ്. വന്യരായ കുണ്ടൂർ ഉസ്താദ് നവ്വറല്ലാഹു മർഖദഹു അടക്കമുള്ളവർ സതീർത്ഥ്യരാണ്. നന്നായിട്ട് കിതാബ് ഓതുകയും നിസ്കരിക്കുകയും മറ്റ് ഇബാദത്തുകളിൽ ഏർപ്പെടുകയും എല്ലാ ദിവസവും അല്ലാമ ബാനി ഹസറത്തിനെ സിയാറത്ത് ചെയ്യുകയും ചെയ്യൽ മഹാനവറുകളുടെ പതിവായിരുന്നു എന്ന് കുണ്ടൂർ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. ബാഖിയാത്തിലെ പരീക്ഷ അടുത്ത സമയത്ത് തൊലിപ്പുറത്ത് അതികഠിനമായ ഒരു രോഗമുണ്ടായി വളരെ പ്രയാസപ്പെട്ടു. എന്നിട്ടുപോലും ഒന്നാം റാങ്കോടെ ബാഖിയാത്തിൽ നിന്നും പഠനം പൂർത്തിയാക്കാൻ സാധിച്ചു. തിരിച്ചെത്തിയ മഹാനവറുകൾ ആദ്യമായി സേവനം ചെയ്തത് കാളികാവിനടുത്ത ആമപ്പോയിലാണ്. ആമപ്പൊയിൽ ജുമാ മസ്ജിദിൽ മുദരിസ് ജോലി ചെയ്യുമ്പോഴാണ് മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാർ നേരിട്ട് ചെന്ന് പാലക്കാട്ടിലേക്ക് ക്ഷണിക്കുന്നത്. അങ്ങനെയാണ് പാണ്ടിക്കാട് ബാപ്പു മുസ്ലിയാർ പാലക്കാട് ബാപ്പു മുസ്ലിയാരാവുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ വലിയങ്ങാടി വലിയ പള്ളിയിലെ ഖത്തീബായി ജോലി തുടങ്ങി. പിന്നീട് ജന്നത്തുൽ ഉലൂം അറബി കോളേജ് മുദരിസായി. അന്നത്തെ ഖത്തീബിന് ശമ്പളം മുന്നൂറ് രൂപയാണ്. എൺപത്തിയാറിൽ പള്ളി ഉത്തരവാദിത്തത്തിൽ നിന്നും പരിപൂർണമായും മാറി ജന്നത്തുൽ ഉലൂമിൻ്റെ പ്രിൻസിപ്പലായി. തൊട്ടുമുമ്പ് കാരക്കുന്ന് മമ്മദ് മുസ്ലിയാറായിരുന്നു പ്രിൻസിപ്പൽ. മതബോധനത്തിൻ്റെ തരിശായി കിടന്ന പാലക്കാടൻ ജനതയെ ഹസൻ മുസ്ലിയാർക്ക് ശേഷം നയിക്കാൻ നിയോഗിതനായ ആ കർമ്മയോഗി പടയോട്ടം തുടങ്ങി. ബദർ ദിനം, ലൈലത്തുൽ ഖദർ, മൗലിദ് സദസ്സുകൾ എന്നിവ സംഘടിപ്പിച്ച് ആ ജനതയെ ഉഴുതുമറിച്ചു ബാപ്പു മുസ്ലിയാർ. ഗാംഭീര്യം തുടിച്ച ശബ്ദം, വശ്യമായ ചരിത്രാവതരണം, അതിനേക്കാളുപരി ഉള്ളറിഞ്ഞ പ്രാർത്ഥന. ആ ജനതയിലേക്ക് ബാപ്പു ഉസ്താദ് ഇറങ്ങിയിരിക്കുകയായിരുന്നു. ബാപ്പു ഉസ്താദ് അവർക്കിടയിൽ ഇറങ്ങി നടന്നു. മകരക്കൊയ്ത്തിന് കാലമായാൽ എല്ലാ വർഷവും രണ്ട് കാളവണ്ടി അഥവാ നൂറ്റി ഇരുപത് പറ നെല്ല് മഹാൻ പിരിക്കും ജന്നത്തുൽ ഉലൂമിലെ മക്കൾക്ക് വേണ്ടി. ഇതിനിടയിലാണ് രാഷ്ട്രീയ തിട്ടൂരം സുന്നി സമൂഹത്തിൽ ആപത്തു വിതയ്ക്കുന്നത്. അതോടെ ജന്നത്തുൽ ഉലൂം വിട്ടിറങ്ങേണ്ടി വന്നു. പക്ഷേ തളർന്നില്ല. ഹസനിയ ജനിച്ചു. ബാപ്പു ഉസ്താദ് ഹസനിയ സാരഥ്യം ഏറ്റെടുത്തു. വളരെ തീക്ഷ്ണമായിരുന്നു ആ കാലഘട്ടം. പക്ഷേ ബാപ്പു ഉസ്താദിൻ്റെ പൗരുഷം തെളിഞ്ഞു നിന്നു. ഈമാനിൻ്റെ പ്രഭയും പ്രാർത്ഥനയുടെ കവചവും ഉസ്താദിന് കരുത്തേകി. പൊട്ടച്ചിറ അൻവരിയിൽ നിന്ന് കൊമ്പം കെ പി മുഹമ്മദ് മുസ്ലിയാർ കൂടിയെത്തി ഉസ്താദിന് കരുത്ത് നൽകി. ഹസനിയ വളർന്നു പന്തലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ബാപ്പു ഉസ്താദ് ഗൾഫ് യാത്ര തുടങ്ങുന്നത് സ്ഥാപനത്തിന് വേണ്ടി. മലയാളികളുടെ മനസ്സറിഞ്ഞു അവരിലൊരാളായി ബാപ്പു ഉസ്താദ് ഒരു പ്രവാസിയെപ്പോലെ ഗൾഫിൽ, പ്രത്യേകിച്ച് യു എ ഇയിൽ പടയോട്ടം നടത്തുകയായിരുന്നു. ആ പ്രാർത്ഥനക്കും സമാശ്വാസ വാക്കുകൾക്കും വേണ്ടി ഓരോ മലയാളി റൂമുകളും കുടുംബവും കാത്തിരിക്കും. ആ സ്വാധീനം തന്നെയായിരുന്നു ഉസ്താദിൻ്റെ ഓരോ പര്യടനത്തിൻ്റെയും വിജയവും രഹസ്യവും. അല്ലാതെ സമ്പന്നരുടെ ദർബാറുകളോ അറബി ബന്ധകളോ ഇല്ലായിരുന്നു. ഇഖ്ലാസിൻ്റെ വിജയമാണ് ബാപ്പു ഉസ്താദിൻ്റെ വിജയം. സുബഹി നിസ്കാരാനന്തരം ദർസ് ആരംഭിച്ചാൽ മലമൂത്ര വിസർജനം പോലെയുള്ള അനിവാര്യ സംഗതികൾക്കല്ലാതെ പലപ്പോഴും പുറത്തിറങ്ങാറില്ല. ഇടയ്ക്ക് വരുന്ന ഭക്ഷണം ദർസ് നടത്തുന്ന ഇടത്തേക്ക് വരുത്തി അവിടെ തന്നെ ഇരുന്ന് കഴിക്കുകയായിരുന്നു പതിവ്.
വിദ്യാർത്ഥികൾക്കുള്ള വിഭവം തന്നെയായിരിക്കും അത്. അടങ്ങാത്ത ആവേശം കാരണം യാതൊരു കാരണവശാലും ദർസ് മുടങ്ങാതിരിക്കാൻ നിർബന്ധം പിടിച്ചു. നല്ലൊരു അളവോളം അതിൽ വിജയിക്കാൻ സാധിച്ചു. പ്രഭാഷണങ്ങളും മറ്റും കഴിഞ്ഞ് വളരെ വൈകിയെത്തുന്ന ദിവസങ്ങളിൽ പോലും ക്ഷീണം മാറ്റാൻ സമയം കാണാതെ സുബഹി നിസ്കാരാനന്തരം ദർസ് ആരംഭിക്കും. ഉസ്താദിൻ്റെ മറ്റൊരു പ്രധാന പ്രത്യേകത സുന്നത്ത് നിസ്കാരങ്ങളുടെ കാര്യത്തിലുള്ള കൃത്യതയും കണിശതയുമായിരുന്നു. നിസ്കാരത്തിൻ്റെ സുന്നത്തുകൾ പലതും സുന്നത്ത് നിസ്കാരങ്ങളിൽ പരിഗണിക്കുന്ന പ്രകൃതം നമ്മളിൽ പലർക്കുമില്ല. എന്നാൽ ബാപ്പു ഉസ്താദ് സുന്നത്ത് നിസ്കാരങ്ങളിൽ പോലും വജ്ജഹത്തു മുതൽ തുടങ്ങി പൂർണ്ണമായ ദിക്റുകൾ, തസ്ബീഹുകൾ, ദുആകൾ എല്ലാം നടത്തി ദീർഘമായ റുകൂഉം സുജൂദും ചെയ്ത് മസീഹുദ്ദജ്ജാൽ വരെ അത്തഹിയ്യാത്തിന് ശേഷമുള്ള പ്രാർത്ഥനയും നടത്തിയിട്ടാണ് സലാം വീട്ടിയിരുന്നത് എന്ന് ശിഷ്യന്മാർ അനുസ്മരിക്കുന്നു. അസ്മാഉൽ ഹുസ്ന, അസ്മാഉൽ ബദർ, ദലായിലുൽ ഖൈറാത്ത് തുടങ്ങിയവയും സബഉൽ മുൻജിയാത്ത് അടക്കം എന്നും ഓതൽ പുണ്യകരമായ സൂറത്തുകളും മറ്റു വിർദുകളും പതിവാക്കിയിരുന്നു. പതിവ് പോലെയാണ് ആ പ്രാവശ്യം ദുബൈയിൽ വന്നത്. പക്ഷേ ഷുഗർ അതിൻ്റെ മൂർധാന്യതയിലെത്തിയിരുന്നു. നാട്ടിൽ നിന്ന് തന്നെ രോഗം കണ്ടെത്തിയിരുന്നു. എന്നിട്ടും ഒരാശ്വാസം കിട്ടിയപ്പോൾ യാത്രക്കൊരുങ്ങുകയായിരുന്നു. തിങ്കളാഴ്ചയാണ് എത്തിയത്. ക്ഷീണമുണ്ട്. ഒന്ന് രണ്ട് പേരെയൊക്കെ കണ്ടു. രണ്ടായിരത്തി നാല് മെയ് പന്ത്രണ്ട് ബുധനാഴ്ച ജില്ലാ ഓഫീസിൽ വെച്ച് താമസക്കാരോടൊപ്പം പ്രാതൽ കഴിച്ച് ളുഹാ നിസ്കരിച്ചു. അപ്പോൾ അബുദാബിയിലുള്ള കൊമ്പം കെ പി ഉസ്താദിനെ കാണാമെന്ന് പറഞ്ഞു. ഏറെ താമസിച്ചില്ല, ബാപ്പു ഉസ്താദ് വഫാത്തായി. കൊമ്പം ഉസ്താദിൻ്റെ നേതൃത്വത്തിലാണ് മയ്യത്ത് നിസ്കാരവും മറ്റു കർമ്മങ്ങളും നിർവഹിക്കപ്പെട്ടത്. കിഴക്കേ പാണ്ടിക്കാട് പഴയ ജുമാഅത്ത് പള്ളി ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു.